വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തഞ്ച് ശതമാനം discount. Haya gold and diamonds, Wandoor.
വഴിയോര കച്ചവടം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ WANDOOR ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തി. വ്യാപാരി വ്യവസായി സമിതി WANDOOR യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ മാർച്ച്.
പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്. പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്. വ്യാപാര സമിതി സിന്ദാബാദ്. വ്യാപാര സമിതി സിന്ദാബാദ്. വ്യാപാര സമിതി സിന്ദാബാദ്. വ്യാപാരികളുടെ അവകാശങ്ങൾ, വ്യാപാരികളുടെ അവകാശങ്ങൾ, വ്യാപാരികളുടെ അവകാശങ്ങൾ, വ്യാപാരികളുടെ അവകാശങ്ങൾ നിശബ്ദമായി കവർന്നെടുക്കും, നിശബ്ദമായി കവർന്നെടുക്കും, നിശബ്ദമായി കവർന്നെടുക്കും, നിശബ്ദമായി കവർന്നെടുക്കും. വഴിയോരത്തെ കച്ചവടം, വഴിയോരത്തെ കച്ചവടം, വഴിയോരത്തെ കച്ചവടം, വഴിയോരത്തെ കച്ചവടം, നിയമലംഘന കച്ചവടം, നിയമലംഘന കച്ചവടം.
WANDOOR ടൗണിൽ വാഹനങ്ങളിലും മറ്റുമായി വഴിയോര കച്ചവടം വ്യാപിക്കുകയാണ്. ഇത് നിയമാനുസൃതം കടമുറികളിൽ കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്കും കാൽനട യാത്രക്കാർക്കും ഒരേപോലെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയാണ്. ടൗണിൽ ഗതാഗത കുരുക്കിനും കാരണമാകുന്നുണ്ട്. ഇതിനാൽ തന്നെ ടൗണിൽ ഒരു കിലോമീറ്റർ പരിധിക്കുള്ളിൽ വഴിയോര കച്ചവടം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. തുടർന്ന് നടന്ന ധർണ സംസ്ഥാന സമിതി അംഗം വി കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട്, പഞ്ചായത്തിലേക്ക് നികുതി തന്നുകൊണ്ട്, അതുപോലെ ലേബറിന്റെ ലൈസൻസ് എടുത്തുകൊണ്ട്, എല്ലാ രീതിയിലുള്ള മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് കച്ചവടം നടത്തുന്ന വ്യാപാരികൾ ഒരു ഭാഗത്ത്, വലിയ വാടക, വലിയ രീതിയിലുള്ള വാടക കൊടുത്തുകൊണ്ടാണ് ഈ വ്യാപാരികൾ കച്ചവടം നടത്തുന്നത്. എന്നാൽ ഒരു നിയന്ത്രണവുമില്ലാതെ ആയിരവും ആയിരത്തഞ്ഞൂറും രൂപ കൊ- വാടക കൊടുത്ത് കച്ചവടം നടത്തുന്ന, പച്ചക്കറി കടയ്ക്കും ഫ്രൂട്ട്സ് കടയ്ക്കും മുമ്പിലിട്ടുകൊണ്ട് കച്ചവടം നടത്തുന്ന ഒരു വിഭാഗം ഈ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. ഇപ്പൊ നിങ്ങൾ ഈ KALIKAVU റോഡിലേക്കൊന്ന് പോയി നോക്കൂ. ഏകദേശം ആറോളം വണ്ടികൾ ഇപ്പൊ ആ ടൗൺ കേന്ദ്രീകരിച്ച് കച്ചവടം നടക്കുകയാണ്, ആ റോഡ് സൈഡിൽ കച്ചവടം നടത്തുകയാണ്. ഇത് നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല രീതിയിലുള്ള നിവേദനങ്ങളും പരാതികളുമായിട്ട് നമ്മൾ നിരന്തരം ഈ പഞ്ചായത്തിലേക്ക് പഞ്ചായത്ത് അധികാരികളുമായിട്ട് സമീപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബോർഡ് യോഗത്തിൽ ഇതിനൊരു തീരുമാനമാക്കി തരാൻ നമ്മളോട് പറഞ്ഞതായിരുന്നു. എന്നാൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ ഇവിടെയുള്ള അധികാരികൾ തയ്യാറാവുന്നില്ല.
Area committee president I V Shameer അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M Sulfikar, Zakir Vaniyambalam, T Abbas, unit secretary K V Suresh, vice president Afsal എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.